ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അവൾക്ക് അസുഖമൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഡിസ്ചാർജായി പോരുമ്പോഴൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു 3 മാസം 3.5 മാസമൊക്കെ ആയപ്പോഴത്തേന് അവൾക്ക് കണ്ണ് മേലോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ച് EEG എടുത്തു. അതിൽ മാറ്റം ഉണ്ട് എന്നും പറഞ്ഞിട്ട് അവർ മെഡിസിൻ തരാൻ തുടങ്ങി. ഒരു മെഡിസിൻ തന്നു, 2 മെഡിസിൻ തന്നു, അങ്ങനെ ഏകദേശം 8 മെഡിസിൻ വരെ ഒരു നേരം കൊടുത്തു. അങ്ങനെ മരുന്ന് കൊടുത്ത് കൊടുത്ത് അവൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം അവൾക്ക് വന്നുകൊണ്ടിരുന്നു. അസുഖത്തിനൊന്നും ഒരു മാറ്റം വന്നുകൊണ്ടിരുന്നില്ല. പക്ഷേ മെഡിസിൻ കൂട്ടിക്കൊണ്ടിരുന്നു. ഒരു മെഡിസിൻ കൊടുത്തപ്പോൾ ഏകദേശം അവൾക്ക് ശരീരത്തിനൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾ ഒരുപാട് വീക്കായിപ്പോയി. ചിരിച്ചുകൊണ്ടിരുന്ന കുട്ടി ചിരിക്കാണ്ടായി. ശരീരം കൊണ്ട് ഒരുപാട് ഡൗൺ ആയിപ്പോയി അവൾ. ഒരുമാതിരി കുഴഞ്ഞ് കൈ കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കുഴഞ്ഞു കുഴഞ്ഞു പോകാൻ തുടങ്ങി. അപ്പം പിന്നത്തെ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് ഞാൻ ചെന്നപ്പം പറഞ്ഞു, ഇന്ന മെഡിസിൻ കൊടുത്തിട്ട് കുട്ടി വീക്കായിട്ടുണ്ട്, ഒന്ന് നിർത്തുമോ മാറ്റി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് പറ്റില്ല, കറക്റ്റ് മെഡിസിനാണ് ഞാൻ തന്നേക്കുന്നതെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇങ്ങനത്തെ ഒരു കുട്ടിയോ അല്ലെ നമ്മളങ്ങനെ ഒരു കുട്ടീനെ കാണുമോ, ഈ മെഡിസിനെ പറ്റി അറിയത്തില്ലാത്തതുകൊണ്ട് അന്നത്തെ ഇതിൽ ആ മെഡിസിൻ കൊടുത്തുകൊണ്ടേയിരുന്നു. കുട്ടി അത്രയും വീക്കായിക്കൊണ്ടിരുന്നു. പിന്നെ അവിടുന്ന് മാറ്റി കാണിച്ചു. ആ മെഡിസിനെല്ലാം നിർത്തിയപ്പം പിന്നെ കുറച്ചൊരു ഇത് വന്നു. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഒരു ന്യൂമോണിയ, ആസ്പിറേഷൻ ന്യൂമോണിയ വന്നു. അപ്പം ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ട് കാണിച്ച്. അപ്പം അവിടുന്ന് അവർ പറഞ്ഞു ഇങ്ങനെ ന്യൂമോണിയ വന്ന കുട്ടി ഡെത്താവുന്ന മെറ്റബോളിക് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അസുഖമാണത്, ന്യൂറോ റിഗ്രസീവ് സിൻഡ്രോം. അത് കുട്ടി അങ്ങനെ വലുതാവും തോറും കുട്ടിക്ക് ഡൗണായി പോവുള്ളൂ, അതിനൊരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി ഡെത്തായി തന്നെ അവർ പറഞ്ഞു. അത്രയും ഏതാണ്ട് 70-75 ദിവസം ICUയിൽ തന്നെ കിടന്നു. കുറേ ദിവസം അവർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ലാത്ത ഒരവസ്ഥയിൽ ലാസ്റ്റ് സ്റ്റേജ് കുട്ടി മരിച്ചു എന്ന് തന്നെ അവരും പറഞ്ഞു. കുട്ടി ആ സ്റ്റേജിൽ എത്തുകയും ചെയ്തു. എല്ലാവർക്കും ബ്രീത്തിങ് പ്രോബ്ലം വന്നു. അതുപോലെ മറ്റേ ഓക്സിജൻ്റെയൊക്കെ കൺട്രോളില്ലാതെ ഓക്സിജൻ കൊടുത്തു. പക്ഷെ അവർ പറഞ്ഞിട്ടും എന്തോ ഒരു രാത്രി ഫുള്ള് ഞാൻ ദൈവത്തെ വിളിച്ച് തിരിച്ച് പിറ്റേ ദിവസം ചെന്നപ്പോഴത്തേന് എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് കിടക്കുന്നതാണ് ഞാൻ കണ്ടത് ICUയിൽ. പക്ഷെ അവിടുന്ന് അവൾ പിന്നെയും കയറി വന്ന് ഡിസ്ചാർജായി പോയി. അവർ ഡോക്ടർമാരങ്ങനെ തന്നെ പറഞ്ഞു, ന്യൂറോ റിഗ്രസീവ് സിൻഡ്രോം എന്ന് പറയുന്നൊരു അസുഖമാണ്, കുട്ടിയെ നിങ്ങളിനി നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്ന് വെച്ചാൽ കുട്ടി വലുതാകും തോറും അസുഖം കൂടിയേ വരുള്ളൂ, ഒരിക്കലും കുറയൂല എന്ന് പറഞ്ഞു. പിന്നത്തെ മാസം ചെക്കപ്പിന് ചെന്നപ്പം ഡോക്ടർ എന്നെ നോക്കി ആ കുട്ടീനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഈ അസുഖമാണെങ്കിൽ കുട്ടി ഒരിക്കലും ഇത്രയും പിക്കപ്പായി വരില്ല കേട്ടോ, എനിക്കറിഞ്ഞുകൂടാ, ഇത്രയും ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു. കുറേ പ്രാവശ്യമെല്ലാം കാണിച്ചു. പിന്നെ അവിടുന്ന് പോയി. പിന്നെ എന്തോ വേറെ ഡോക്ടർമാരെ വേറെ ഫേമസായിട്ട് പലയിടത്തും ഞങ്ങൾ പോയിട്ടുണ്ട്. ആരും ഒന്നും മരുന്നിനും മാറ്റാൻ പറ്റുന്നില്ല, അസുഖത്തിനും മാറ്റാൻ പറ്റുന്നില്ല. ലാസ്റ്റാണ് ഞങ്ങൾ മനോജ് സാറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് സാറിൻ്റെ അടുത്ത് വന്നത്. സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ച് അവൾ ഒരു മാസം കൊണ്ട് തന്നെ ഏകദേശം ഇരിക്കാൻ തുടങ്ങിയായിരുന്നു. കസേരയിൽ അന്ന് അവൾക്കൊരു ഫിക്സ് അങ്ങനത്തെ ഒന്നും അന്നില്ലായിരുന്നു. അതിന് ശേഷം നല്ലോണം ഇരിക്കാൻ തുടങ്ങിയ കുട്ടിയെ പിന്നെ ഞാൻ കുറേ അവിടെ നിന്ന് അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയി കുറച്ച് ആൾക്ക് അസുഖമെല്ലാം വന്ന് പിന്നെ മെഡിസിൻ കൊടുത്ത വഴി പിന്നെ ഫിറ്റ്സ് വന്ന് ഫിറ്റ്സ് വന്ന് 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 വല്ലാണ്ടും വന്ന് ഒരു 60 70 80 പ്രാവശ്യമായി. എപ്പോഴും കുട്ടി ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലെത്തി. പക്ഷേ അവിടുന്ന് വന്ന് സാറിൻ്റെ അടുത്ത് പിന്നെയും വന്ന് പിന്നെ സാറ് പറഞ്ഞ് ഇവിടെ തന്നെ നിന്നോന്നും പറഞ്ഞ് അങ്ങനെ ഇവിടെ വീട്ടിൽ തന്നെ നിർത്തി. എപ്പം വേണേലും ഞാൻ വന്ന് ചെയ്യാമെന്നും പറഞ്ഞ് രാത്രിയാണേലും വിളിച്ചാൽ മതിയെന്നും പറഞ്ഞിട്ട് അങ്ങനെയാണ് സാറ് ഞങ്ങളെ ഇവിടെ നിർത്തി. ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒരുപാട് മാറ്റം വന്ന് അവൾ വെയിറ്റ് അന്ന് 10 കിലോ ഉണ്ടായിരുന്നയാളിപ്പോൾ 18 കിലോ ആയി. പിന്നെ നമ്മളെ നോക്കാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി. ആ ചിരി കാണുമ്പം തന്നെ എന്താ പറയണ്ടേ, വേറൊന്നും വേണ്ട എനിക്ക് ഈ ഭൂമിയിലെന്ന് തോന്നും. അത്രയും ഒരു ചിരി, നമ്മളെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ചിരിയും. പിന്നെ ഇരിക്കും, കസേരയിൽ അത്യാവശ്യം ഇരിക്കും. കസേരയിൽ ചാരി എത്ര നേരം വേണേലും ഇരുന്നോളും. പില്ലോയ മടിയിൽ വെച്ചിട്ട് ഇരുത്തിയാൽ കുറേ സമയം അങ്ങനെ ഇരുന്നോളും. ഏകദേശം നെക്ക് എല്ലാം ഒരുവിധം നന്നായിട്ട് തന്നെ പിടിച്ച് നോക്കും. എല്ലാവരെയും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് അവൾ. സാറിങ്ങനെ എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്കും അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് സാറിങ്ങനെ ഇവിടെ നിർത്തി ഇങ്ങനെ നോക്കിയെന്ന് എനിക്ക് സ്വയം ഞാൻ തന്നെ ചിന്തിക്കും. സാറിനോട് ഒരുപാട് നന്ദി. എത്ര പറഞ്ഞാലും ആ നന്ദിയും കടപ്പാടും എങ്ങനെയാണ് തീർക്കുക, എത്ര പൈസ കൊടുത്താലും തീർക്കാത്ത കാര്യമാണ്. കാരണം ഉറങ്ങാൻ പറ്റാത്ത രാത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നെ സംബന്ധിച്ച് എനിക്ക്. പിന്നെ ഞാനധികം നീട്ടുന്നില്ല. എന്തായാലും എൻ്റെ മോടെ ഇത്രയും മാറ്റം തന്ന സാറ് ഇതിനധികം ഇനിയും അവൾ ഓടി നടക്കും എന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷ. അത് സാറിൻ്റെ കൈകൾ കൊണ്ടേ ആവുള്ളൂ. വേറെ എവിടെ പോയാലും ഈ ഒരു മാറ്റം നമുക്ക് കിട്ടൂല എന്ന് പൂർണ്ണമായിട്ടും അറിയാം. സാറിന് നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ പറയുന്നു.